ഞങ്ങളിപ്പോൾ ഫാ ഫ്രാൻസിലെ വൺ ഓഫ് the fastest ട്രെയിനിലാണ്. ഇതിനിപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡ് കാണണമെങ്കിൽ അതായത് സ്പീഡോമീറ്ററിൽ നോക്കുകയാണ്, മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് മൂന്ന്. ഇത്തിരി മുന്നേ മുന്നൂറ്റി പതിനെട്ടായിരുന്നു, ഇപ്പോൾ മുന്നൂറ്റി ഒൻപതായി. ആവറേജ് സ്പീഡ് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ്. ഇത് കണ്ടോ, നമുക്കൊരു മൊബൈലിലെ സ്പീഡോമീറ്ററിൽ കാണിക്കുന്നതാണ്. അത്രയും അധികം സ്പീഡിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇതായിരുന്നു ബെസ്റ്റ് സ്പീഡ് ഉള്ള ട്രെയിൻ. പക്ഷെ ഇപ്പോൾ ചൈനയും ജപ്പാനും ഒക്കെ മുന്നേറി. ഇപ്പോൾ ചൈനയ്ക്കാണെന്ന് തോന്നുന്നു ഏറ്റവും സ്പീഡുള്ള ട്രെയിനുള്ളത്. അത് നമ്മളിങ്ങനെ പറന്ന് പോവുകയാണ് ഓരോ സ്ഥലങ്ങളും എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊന്ന് നോക്കാനുള്ള ഒരു മിനിറ്റ് മിനിറ്റ് പോലും മൈക്രോ സെക്കൻഡ് പോലും കിട്ടില്ല. അപ്പോഴേക്കും ആ ഭാഗം കഴിഞ്ഞ് അങ്ങ് പോയിക്കണ്ട് പോയിരിക്കും. അപ്പോൾ രസമുണ്ട് ഈ ഫാസ്റ്റസ്റ്റ് ട്രെയിനിൽ പോകാനായിട്ട്. അതും ഒരു സ്പെഷ്യൽ ക്യാബിനിലുണ്ട്, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഈ ക്യാബിനിലിരിക്കുക. അപ്പോൾ രസത്തിൽ ഞങ്ങളിങ്ങനെ പുറത്തെ കാഴ്ച, ഫ്രാൻസിലെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. ഇത് ഫ്രാൻസിലെ പുൽമേടുകൾ മാത്രമാണ്. എന്നാലും ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിലിരുന്ന് ഈ കാഴ്ച കാണാൻ നല്ല രസം.